ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് ആവാം. ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ജി കെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം?
കേരളം.
കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് ഏതു ജില്ലയിലാണ്?
പാലക്കാട്.
ദേശീയ പക്ഷി ദിനം എന്നാണ്?
നവംബർ പന്ത്രണ്ട്.
കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്?
നൂറനാട്.
കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി എവിടെ?
കോഴിക്കോട്.
ഇന്ത്യയിലെ ഹൈടെക് സിറ്റി ഏതാണ്?
ഹൈദരാബാദ്.
ബഹിരാകാശത്ത് വെച്ച് ചിത്രീകരിച്ച ആദ്യ സിനിമ?
Challenge Russia.
ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ എവിടെ?
കൊച്ചി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയ ബാനു മുഷ്താഖ് ഏതു ഭാഷയിലെ എഴുത്തുകാരിയാണ്?
കന്നഡ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം ഏത്?
മുന്ദ്ര, ഗുജറാത്ത്.
ബാനു മുഷ്താഖിന്റെ ബുക്കർ പ്രൈസിന് അർഹമായ കഥാസമാഹാരം? Heart lamp. Lakshadweep സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ്? ആന്ത്രോത്ത്. ഇന്ത്യയുടെ മാമ്പഴ നഗരം? സേലം. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ബാനു അതയ്യ. നന്ദി. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.